ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ സുവർണ സിംഹാസനത്തിൽ തീപ്പൊള്ളലേൽപ്പിച്ച ഷഹീദ് ടിപ്പു സുൽത്താന്റെ ഓർമ്മകൾ നിലകൊള്ളുന്ന പാലക്കാട് ടിപ്പുവിന്റെ കോട്ടയുടെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ടിപ്പു സുൽത്താൻ നഗറിലേക്ക് നീതിക്ക് വേണ്ടിയുള്ള അടങ്ങാത്ത ആഗ്രഹത്താൽ വാനിലേക്ക് മുഷ്ടി ചുയർത്തി മുദ്രാവാക്യം വിളിച്ച് ടിപ്പു സുൽത്താൻ നഗറിലേക്ക് കടന്നു വന്ന ടിപ്പു സുൽത്താന്റെ പിന്മുറക്കാരായ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ ആദ്യമായി നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനം Students Islamic Organisation of India ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി തുടങ്ങിയ പ്രയാണം ഇന്നും സജീവമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിൽ ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ക്യാമ്പസുകളിലും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘമാണ് എസ് ഐ ഒ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ മറ്റൊരാളുടെയും മുമ്പിൽ തലകുനിക്കാതെ ധീരതയോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തിന്റെ കരുത്തിൽ ഈമാനികമായ ശക്തിയോടുകൂടി സധൈര്യം മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥി സംഘമാണ് എസ് ഐ ഒ എന്ന് ആത്മാഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന സംഗതിയാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിശാലമായ രണ്ട് കാഴ്ചപ്പാടുകളുണ്ട്. ഇസ്ലാമിക ദർശനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ്, ആ ആശയത്തെ പിൻപറ്റിക്കൊണ്ടാണ് എസ് ഐ ഒ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നാമത്തെ ദൗത്യം എന്ന് പറയുന്നത്, നമ്മൾ വിശ്വസിക്കുന്നു ഈ നശ്വരമായ ലോകത്തിനപ്പുറത്ത് ശാശ്വതമായ ഒരു പരലോകമുണ്ട് എന്നുള്ള ബോധമാണ്. ആ പരലോകത്തിലെ വിജയമാണ്, ആ പരലോകത്തിലെ രക്ഷയാണ് ശാശ്വതമായിട്ടുള്ളത്. ആ പരലോകത്തിലുള്ള വിജയത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ശാശ്വതമായ വിജയം എന്ന് പറയുന്നത് ആ പരലോകത്തെ കുറിച്ച്, പരലോകത്തുള്ള മോക്ഷമാണ് എന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നു, പരലോകത്തുള്ള വിജയം മാത്രമല്ല, പരലോകത്തുള്ള മോക്ഷം മാത്രമല്ല, ഈ ദുനിയാവിലുള്ള ഇഹലോകത്തെ വിമോചനവും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമായി കൊണ്ട് സൂറ അഅ്റാഫിൽ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹൗഹും അനിൽ മുൻകർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമായി പറയുന്നു, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുക, തിന്മയെ, ചീത്തതിനെ, അശ്ലീലതയെ, മോശപ്പെട്ട കാര്യങ്ങളെ വിലക്കുക. അതോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് പറയുന്നു, വയദ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലതി കാനത് അലൈഹിം. ജനങ്ങളുടെ മുതുകുകളെ ഞെരുക്കിയിരിക്കുന്ന ഭാരങ്ങളെ ഇറക്കി വെക്കുക, ജനങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന അടിമത്തത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് ജനങ്ങളെ വിമോചിപ്പിച്ചെടുക്കുക. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമായി പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അടിമത്തത്തിൽ കീഴൊതുങ്ങിക്കൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നത്. മനുഷ്യൻ തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളും കാഴ്ചപ്പാടുകളും മനുഷ്യനെ അവന്റെ മുതുകുകളെ ഞെരുക്കിയിരിക്കുന്ന ഭാരമായി, അടിമത്തത്വം അടിമത്തമായി മനുഷ്യനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനുഷ്യന്റെ സകല വിധത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രവാചകന്റെ ദൗത്യമായി പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ ഇത് പ്രവാചകന്റെ ദൗത്യം എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രവാചകന്റെ മാത്രം ദൗത്യമല്ല, പ്രവാചകന്റെ പാത പിന്തുടരുന്ന മുഴുവൻ മനുഷ്യരുടെയും ദൗത്യമായി കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഐ ഒ മനസ്സിലാക്കുന്നു, മുഴുവൻ മനുഷ്യരുടെയും വിമോചനം എന്ന് പറയുന്നത് മുഴുവൻ മനുഷ്യർക്കും അവരുടെ സകല പ്രശ്നങ്ങളിൽ നിന്നും അവരെ സ്വതന്ത്രമാക്കുക എന്നുള്ളത്, ഓരോരുത്തരുടെയും അവകാശങ്ങൾ നേടിക്കൊടുക്കുക എന്നുള്ളത്, അതിന്റെ പോരാട്ടങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് ഓരോ എസ് ഐ ഒ പ്രവർത്തകന്റെയും ദൗത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ നാൽപ്പത് വർഷമായി എസ് ഐ ഒ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെ നീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ട്. നീതി എന്ന് പറയുന്നത്, അതിൽ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും കിട്ടേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് എസ് ഐ ഒ കഴിഞ്ഞ നാൽപ്പത് വർഷമായി നീതിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ അവന്റെ അവകാശങ്ങൾ അവകാശങ്ങൾ കിട്ടാതെ അവകാശങ്ങൾക്ക് വേണ്ടി നിലവിളി കൂടുമ്പോ, ആ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോ ആ സഹോദരന്റെ കൂടെ നിൽക്കാനും ആ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനും അവന്റെ നീതിക്ക് വേണ്ടി സംസാരിക്കാനും ഇടപെടാനും അവനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും എസ് ഐ ഒ എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്നലെയാണ് സിദ്ദീഖ് കാപ്പന് ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങിയത്. കഴിഞ്ഞ രണ്ട് വർഷമായി എഴുന്നൂറിലധികം ദിവസമായി ഇരുണ്ട ജയിലറകളിൽ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട്, നീതി നിഷേധിക്കപ്പെട്ട് ഇന്ത്യ രാജ്യത്തെ ഒരു പത്രപ്രവർത്തകൻ ഇരുണ്ട തടവറകളിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, യുവാക്കൾ ഈ മാർഗത്തിൽ ഇരുണ്ട തടവറകളിൽ നീതി നിഷേധിക്കപ്പെട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് എസ് ഐ ഒ അവരുടെ എസ് ഐ ഒ പഠനത്തിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട് ജയിലറകളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എസ് I O ഉണ്ടായിരുന്നു. സിദ്ദീഖ് കാപ്പന് വേണ്ടി കേരളത്തിന്റെ തെരുവുകളിൽ എസ് I O നിരന്തരമായി നീതിക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. നമുക്കറിയാം അബ്ദുൽ നാസർ മഅദനിയെ കുറിച്ച് എത്ര വർഷമാണ്, എത്ര ദിവസമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുന്ദരമായ ഒരു കാലഘട്ടം മുഴുവൻ ഇരുണ്ട ജയിലറകളിൽ കൊണ്ടുപോയി നമ്മുടെ ഭരണകൂടം ഇട്ടു. ഇപ്പോഴും അദ്ദേഹം അതിന്റെ വേദനകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെയും ഇന്ത്യ രാജ്യത്തിന്റെയും ക്യാമ്പസിന്റെ ചുവരുകളിൽ, സംവാദങ്ങളിൽ, അതിന്റെ അതിന്റെ മുദ്രാവാക്യങ്ങളിൽ അബ്ദുൽ നാസർ മഅദനിയെ കൊണ്ടുവന്നത്, അബ്ദുൽ നാസർ മഅദനിക്ക് വേണ്ടി നീതിയോട് നീതിക്ക് വേണ്ടി സംസാരിച്ചതിൽ എസ് I O മുൻപന്തിയിലുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പരപ്പനങ്ങാടിയിലെ സക്കരിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പതിനെട്ടാമത്തെ വയസ്സിലാണ് പരപ്പന അഗ്രഹാര ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ യുവത്വത്തിന്റെ കാലഘട്ടം മുഴുവൻ ഇരുണ്ട ജയിലറകളിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സക്കരിയ അനുഭവിക്കുന്ന നീതി നിഷേധം എസ് I O പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ, അദ്ദേഹത്തിന്റെ നീതിക്ക് വേണ്ടി പോരാടാൻ എല്ലാ സമയത്തും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഇന്ത്യ രാജ്യത്ത് നീതി നിഷേധിക്കപ്പെടുന്ന, അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന ഇടങ്ങളിലൊക്കെയും നാവില്ലാത്തവന്റെ നാവായി, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി, നീതിക്ക് വേണ്ടി പോരാടുന്നവന്റെ പേരായി Students Islamic Organisation of India നിലകൊണ്ടിരുന്നു എന്ന് നാൽപ്പത് വർഷം പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ വളരെ ആത്മാഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, സംഘപരിവാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹികമായ രാഷ്ട്രീയമായ വിഷയങ്ങളെ കുറിച്ച് നന്നായി ബോധ്യമുള്ള ആളുകളാണ് നിങ്ങൾ ഈ നാട്ടുകാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി നീതി സ്ഥാപിക്കുകയും നീതിയെ സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഭരണകൂടങ്ങളും ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ തന്നെയും നീതി നിഷേധിക്കുവാനും നീതി ധ്വംസിക്കുവാനും അവകാശങ്ങൾ ലംഘിക്കുവാനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളിലൊക്കെയും ഇവരുടെയൊക്കെയും അവകാശങ്ങൾക്ക് വേണ്ടിയും ഇസ്ലാമിക സമൂഹത്തിന് ആത്മവിശ്വാസം പകരുന്ന സ്വഭാവത്തിലുള്ള ഇടപെടലുകളാണ് എസ് I ഒവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പൗരത്വ പ്രക്ഷോഭത്തിന്റെ സമരം ശക്തിപ്പെട്ട ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. എല്ലാ ജനങ്ങളും ഒന്നടങ്കം പൗരത്വ പ്രക്ഷോഭ പൗരത്വ പ്രക്ഷോഭ രംഗത്ത് എൻ ആർ സിക്കും സി എ എക്കുമെതിരെ ശക്തമായി നിലകൊണ്ട ഒരു സാഹചര്യത്തെ കുറിച്ച് നിങ്ങൾക്ക് സുപരിചിതമായി അറിയാവുന്ന ഒരു കാര്യമാണ്. അതിന്റെ തുടക്ക കാലഘട്ടത്തിൽ അതിന്റെ പ്രക്ഷോഭത്തിന് നന്ദി കുറിക്കുന്നിടത്ത്, അതിനെ പ്രചോദിപ്പിക്കുന്നിടത്ത്, അതിനെ ഇന്ത്യ രാജ്യത്തുടനീളം അത് വ്യാപിപ്പിക്കുന്നിടത്തേക്ക് ക്യാമ്പസുകളിൽ സജീവമായ നടക്കുന്നിടത്തൊക്കെയും എസ് I O അതിന്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഭാഗമാണ് ഇന്ത്യ രാജ്യത്ത് എത്രയോ പ്രവർത്തകർ ഇപ്പോഴും ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇതിന്റെ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചു കേരളത്തിലെ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളത്തിലെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള എസ് I ഒവിന്റെ പ്രവർത്തകർ ഇന്നും അതിന്റെ കേസുമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അഥവാ പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അലയടിച്ച പൗരത്വ പ്രക്ഷോഭ സമരങ്ങളിൽ അതിന്റെ മുൻപന്തിയിൽ തന്നെ അതിന്റെ സമരമുഖത്ത് അതിന് നേതൃത്വം കൊടുക്കുന്നിടത്തൊക്കെയും എസ് I O ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നജീബ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ കാണാതാക്കപ്പെട്ടിട്ട് വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഇവിടുത്തെ ഭരണകൂടം, ഭരണാധികാരികൾ അദ്ദേഹത്തെ കാണാതാക്കിയിരിക്കുന്നു. നഫീസ് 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 എന്ന് പറയുന്ന ഫാത്തിമ നഫീസ് എന്ന് പറയുന്ന നജീബ് അഹമ്മദിന്റെ ഉമ്മ പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഞാൻ നജീബ് അഹമ്മദിനെ തേടിയുള്ള യാത്രയും ഈ സമര പോരാട്ടങ്ങളും എന്നെ നിർത്തേണ്ടതായിരുന്നു. എന്നാൽ ഇന്നും ഇത്ര വർഷം കഴിഞ്ഞിട്ടും ശക്തമായി ഈ പോരാട്ടത്തിന്റെ മാർഗത്തിൽ തന്നെ നിലകൊള്ളുന്നത് Students Islamic Organisation of India എന്ന് പറയുന്ന ഒരു സംഘം എന്റെ കൂടെ ഉണ്ടായി എന്റെ കൂടെ ഉണ്ടായ ധൈര്യത്തിന്റെ ഫലത്തിലാണ് എന്ന് ഫാത്തിമ നഫീസ് രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. വേർ is Najeeb എന്നത് രാജ്യത്തുടനീളം ക്യാമ്പസുകളിലും തെരുവുകളിലും എസ് I മുഴക്കിയ മുദ്രാവാക്യമായിരുന്നു. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും ജനിച്ച നാടിന്റെ പേരിൽ പോലും വംശീയതയുടെയും വർഗീയതയുടെയും വേദനകൾ അനുഭവിക്കുന്ന ഒരു നാട്ടിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. രോഹിത് വെമുല എന്ന് പറയുന്ന ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള രണ്ട് ജെ ആർ എഫ് ഉള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും രാജ്യത്തെ പ്രമുഖമായ ക്യാമ്പസുകളിൽ അനീതി നേരിടേണ്ടി വരുന്നുണ്ട്. പഠനം പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കിനാവുകളുള്ള ലോകത്തേക്ക് കിനാവുകളുടെ ലോകത്തേക്ക് രോഹിത് വെമുല യാത്രയായത്. രോഹിത് വെമുലയുടെ നീതിക്ക് വേണ്ടി, രോഹിത് വെമുലയുടെ മരണ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അതിന്റെ സമരമുഖങ്ങളിൽ അത് ഏറ്റെടുക്കുന്നതിൽ, മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എസ് I O വളരെ സജീവമായി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യ രാജ്യത്തുടനീളം അവകാശങ്ങൾ ധ്വംസിക്കിടുന്നിടത്ത് നമുക്കറിയാം, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലെ ഒരാളെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികൾ അവരുടെ പഠനം നില നിലനിൽക്കുന്നിടത്ത് അവരുടെ പഠനം ബാധിക്കുന്ന വിഷയങ്ങളിൽ, വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ എന്നും എസ് I O ഇടപെട്ടിരുന്നു. മലബാർ എന്ന് പറയുന്നത് വർഷങ്ങൾ ഇത്രയായിട്ടും ഇന്നും ഒരുപാട് വിവേചനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് മലബാർ എന്ന് പറയുന്നത്. മലബാർ എന്താ കേരളത്തിലല്ലേ എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എസ് I O നടത്തിയ പഠനങ്ങളുണ്ട്. മലബാർ വിദ്യ മലബാറിനോട് കാണിക്കുന്ന വിവേചനങ്ങൾ ഇന്നും പത്താം ക്ലാസ് പൂർത്തിയായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സീറ്റില്ലാതെ പുറത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിനകത്തൊരു രാഷ്ട്രീയ വിഷയമായി, രാഷ്ട്രീയ ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രശ്നമായി അവതരിപ്പിക്കുന്നതിൽ എസ് I ഒവിന്റെ പങ്ക് നിർണായകമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കേരളത്തിന്റെ ക്യാമ്പസുകൾ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. ഒരൊറ്റ പാർട്ടി, ഒരൊറ്റ മുദ്രാവാക്യം, ഒരൊറ്റ കൊടി എന്ന് കേരളത്തിന്റെ ക്യാമ്പസുകളെ മുഴുവൻ ഞങ്ങളുടെ കോട്ടകളാക്കിക്കൊണ്ട് തിരിച്ചിരുന്ന രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ആ കേരളത്തിന്റെ ക്യാമ്പസുകൾക്കകത്തേക്ക് സ്വാതന്ത്ര്യത്തിന്റെയും എല്ലാവർക്കും പ്രവർത്തിക്കുവാനുള്ള അവകാശത്തിന്റെയും സമരമുഖത്ത് എസ് I ഒവിന്റെ പ്രവർത്തനങ്ങൾ നിർണായകമായ ഒരു സാഹചര്യമായിരുന്നു. ഞങ്ങൾ മാത്രം മതി ഇവിടെ ഇലക്ഷനിൽ മത്സരിക്കുന്നത് പോയിട്ട് ഇലക്ഷനിൽ മത്സരിക്കാനുള്ള അപേക്ഷ പോലും ഒരാൾക്കും കൊടുക്കാൻ സാധിക്കാത്ത സ്വഭാവത്തിലേക്ക് കേരളത്തിന്റെ ക്യാമ്പസുകളെ സൃഷ്ടിച്ചെടുത്തിരുന്നിടത്ത് അങ്ങനെയുള്ള സകല പ്രവർത്തനങ്ങൾക്കുമെതിരെ സജീവമായി പടപൊരുതുകയും സർഗാത്മക ക്യാമ്പസ് എന്ന ബദൽ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടാണ് എസ് I O കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയതെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ക്യാമ്പസിൽ സദാചാരത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങൾ പരത്തുന്നതിൽ എസ് I O നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. ഇന്ന് ക്യാമ്പസുകളെടുത്ത് പരിശോധിച്ചു നോക്കുക. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന എസ് എഫ് ഐ എന്താണ് കേരളത്തിന്റെ ക്യാമ്പസുകൾക്ക് മുന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? എന്ത് ഏത് ഏത് വിഷയങ്ങളിലേക്കാണ് കേരളത്തിലെ ക്യാമ്പസുകളെയും വിദ്യാർത്ഥികളെയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ വർഗീയതയുടെയും വംശീയതയുടെയും വിഷയങ്ങളുണ്ട്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുണ്ട്. ഈ പോരാട്ടങ്ങളെ കുറിച്ചല്ല, ഈ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സംസാരങ്ങളല്ല എസ് എഫ് ഐ ഇന്ന് കേരളത്തിന്റെ ക്യാമ്പസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ക്യാമ്പസുകളിൽ അശ്ലീലതയുടെയും ഉദാര ലൈംഗികതയുടെയും സ്വയംഭോഗത്തിന്റെയും സ്വവർഗരതിയുടെയും അങ്ങനെ തുടങ്ങി സകല അശ്ലീലതകൾക്കും പ്രോത്സാഹിപ്പിക്കുകയും അത് മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, അത് മനുഷ്യന്റെ ശരീരത്തിന്റെ അവകാശമാണ്. അങ്ങനെ ആ ശരീരത്തിന്റെ അവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളും ക്യാമ്പയിനുകളുമാണ് എസ് എഫ് ഐ ഇന്ന് കേരളത്തിന്റെ ക്യാമ്പസുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എസ് I O വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ധാർമ്മിക മൂല്യങ്ങളും സദാചാര മൂല്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ള ദൈവിക ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ള അതിരുകൾ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സൗന്ദര്യമാണെന്ന് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എസ് I O എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ക്യാമ്പസുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് കാണാൻ കഴിയും. ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥികൾ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ, അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നിടങ്ങളിൽ അതിനെ പ്രചോദിപ്പിക്കുകയും അവരുടെ ധാർമ്മിക സദാചാര മൂല്യങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുന്നതിൽ നിർണായക പങ്ക് എസ് I O നിർവഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായി ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്ന ആത്മാഭിമാനത്തോടു കൂടി തന്നെ സംസാരിക്കാൻ കഴിയുന്ന ഒരു വിഷയം കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ആത്മവിശ്വാസം പകരുന്ന പ്രവർത്തനങ്ങൾ എസ് I O നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇവിടെയുള്ള ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യനെ കുടുസാക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് എസ് I O area സമ്മേളനങ്ങളിലൂടെ ഇസ്ലാം എന്ന് പറയുന്നത് വിമോചനത്തിന്റെ പുതുലോക ഭാവന സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നുണ്ട് എന്ന സന്ദേശം കേരളത്തിന്റെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. മുസ്ലിം സമൂഹം ധാരാളക്കണക്കിന് പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ ഭരണാധികാരികളും ഭരണകൂടങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ലോകത്ത് മുസ്ലിം സമൂഹം അനുഭവിച്ച പ്രതിസന്ധികളിലേക്ക്, പ്രയാസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊന്നുമല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിനേക്കാൾ വലിയ അക്രമങ്ങളും ഇതിനേക്കാൾ വലിയ വംശീയ ഉന്മൂലനങ്ങളും ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യങ്ങളെ ഉന്മൂലനം ചെയ്ത ചരിത്രങ്ങളും പാഠങ്ങളും ഒക്കെയും നമ്മുടെ ലോക ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ഈ ഒരു രംഗത്താണ് വിഭാ ഒരു പുതിയ ലോകത്തെക്കുറിച്ചുള്ള വിഭാവനയിൽ നിന്നുകൊണ്ടാണ്, ഭാവന സൃഷ്ടിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടെന്ന് പഠിപ്പിക്കുന്നത്. ചരിത്രത്തിൽ ഫിർഔൻ എന്ന ക്രൂരനായ ഭരണാധികാരി ഉണ്ടായിരുന്നു, ഒരു വലിയ ഫാസിസ്റ്റ് ശക്തി ഉണ്ടായിരുന്നു. ആ ഫിർഔനിന്റെ പതനത്തെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ചെങ്കടലിൽ മുക്കിക്കളഞ്ഞുകൊണ്ടാണ് ഫിർഔനിന്റെ അവസാനം സംഭവിച്ചത്. ഫിർഔനെ പോലെ അനേകായിരം അനേകായിരം ശക്തികളും ഭരണാധികാരികളും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ സംഭവിച്ച പതനത്തെ കുറിച്ച് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു, ചരിത്രം നമ്മെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഈ രംഗങ്ങളിലൊക്കെയും ഇവരോട് ധീരമായി നേരിട്ട ചരിത്രത്തിന്റെ വലിയ പാഠങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ചെങ്കടലിന്റെ മുമ്പിലെത്തി നിൽക്കുമ്പോ പറയുന്നുണ്ട്, ഇന്നാ ലമുദ്റകൂൻ, മൂസ നമ്മളിതാ പെട്ടുപോയിരിക്കുന്നു. ഫിർഔനിന്റെ കയ്യിൽ നിന്ന് വിമോചിക്കപ്പെട്ട ഒരു സമൂഹം ചെങ്കടലിന്റെ മുമ്പിലെത്തി നിൽക്കുകയാണ്. പിന്നിൽ ഫിർഔനും പ്രഭൃതികളും കൂട്ടമായി ആക്രമിക്കാൻ വരുന്നു. മുന്നിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഇന്നാല മുദറക്കൂൻ, നമ്മളിതാ പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പങ്കുവെക്കുന്നത് കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ എന്നാണ്. അങ്ങനെയല്ല, എന്റെ രക്ഷിതാവ് എനിക്ക് വഴി കാണിച്ചു തരുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, സന്നാ മുതൽ ഹദറമൗത്ത് വരെ ഏതൊരാൾക്കും ഒറ്റക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുന്ന നിർഭയത്വമുള്ള ഒരു കാലം വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. തന്നെ പിടികൂടാൻ വന്ന സുറാഖയോട് പറയുന്നത്, കിസ്റയുടെ അടയാഭരണങ്ങൾ ഞാൻ നിനക്ക് അണിയിച്ചു തരുമെന്നാണ്. അഹ്സാബിന്റെ കിടങ്ങ് കുടിക്കുമ്പോ പൊട്ടാതെ കിടക്കുന്ന പാറ പൊട്ടിക്കുമ്പോ പ്രവാചകൻ പറയുന്നത് മൂന്ന് സാമ്രാജ്യത്വത്തിന്റെ താക്കോൽ എന്റെ കയ്യിൽ വന്നിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് എന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ധീരമായി നേരിടുക, മുന്നോട്ട് പോവുക. തീർച്ചയായും ഇതൊക്കെയും തകരുകയും ഈ ഈ മിഥ്യകളൊക്കെയും തകരുകയും സത്യം പുലരുകയും ചെയ്യുന്ന ഒരു കാലം വരാനുണ്ട്. നീതി പുലരുന്ന കാലം വരാനുണ്ട്, ധർമ്മം പുലരുന്ന കാലം വരാനുണ്ട്, അനീതികൾ അസ്തമിക്കുന്ന ഒരു കാലം വരാനുണ്ട്. അതിനുവേണ്ടി പണിയെടുക്കുക, ധീരമായി മുന്നോട്ട് പോവുക. നിരാശരാവാൻ നമുക്ക് സമയമില്ല, നിരാശപ്പെടേണ്ടതില്ല. നമ്മൾ തന്നെയാണ് ഉന്നതരായ വരുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, സധൈര്യം മുന്നോട്ട് പോവുക എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, ദൈവത്തിന് സ്തുതി. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇസ്‌ലാം വിമോചനത്തിൻ്റെ പുതുലോക ഭാവന S I O Palakkad area സമ്മേളന ഉദ്ഘാടന സെഷൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്.